ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമ്മളിന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു റമദാൻ ഡ്രിങ്കുമായിട്ടായിട്ട് വന്നിട്ടുള്ള കസ്റ്റാർഡ് ഫ്രൂട്ട് ഡ്രിങ്കാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 1/2 ലിറ്റർ പാലെടുത്തിട്ട് അതിലോട്ട് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് 2 ടേബിൾ സ്പൂൺ മിൽക്കിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ തിളപ്പിക്കാൻ വെച്ച മിൽക്കിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിക്കായി വരരുത് കേട്ടോ. എന്നിട്ടത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. നമുക്കിഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് apple, banana, carrot grate ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഗ്രേപ്പ് ചെറുതാക്കി അരിഞ്ഞതും കസ്കസൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല തണുപ്പ് വേണം, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ ഇത് ഇത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.